നോർമലി ഫൈവ് തേർട്ടി ആകുമ്പം ഇവിടെ മുഴുവൻ ഇരുട്ടാവുന്നതാണ്. ഓക്കെ, ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോഴാ സൂര്യൻ പുറത്ത് വന്നത് തന്നെ. ഓ നിൽക്കും. ഓക്കെ, ഇപ്പം കാരണം ലൈറ്റ് ഒന്ന് കണ്ടിട്ട് പോകാമെന്നും പറഞ്ഞായിരുന്നു കുറച്ച്. ഇപ്പം നമ്മൾ സക്കുറ ഈ ഇതിൽ കണ്ടതിൽ ഭയങ്കര ഭംഗിയായിരിക്കും, എന്താ പറയുക, രാത്രിയിൽ കാണാൻ. ഓക്കെ, ഞാൻ അതുകൊണ്ടാണ് ആ ആഫ്റ്റർനൂൺ ഇറങ്ങിയത്. വെതർ ഇങ്ങനെ കിടക്കുമായിരുന്നു, കുറച്ചുകൂടെ കഴിഞ്ഞിറങ്ങിയാൽ മതിയായിരുന്നെന്ന് തോന്നി. അല്ല, എന്നാലും ആ ലൈറ്റ്, ആ ഇപ്പോഴും കുറച്ച് ലൈറ്റുണ്ട്. ആ ഇപ്പം ഇങ്ങോട്ടാണ് സണ്ണ്. ഇതിപ്പോൾ ഞാൻ മെനോ സ്റ്റേഷൻ്റെ അവിടെ ഒന്ന് നിൽക്കുക, ഒരു കോഫി കുടിക്കാമെന്ന് പറഞ്ഞ് വന്നോ. നോക്കിയപ്പോൾ അവിടെ കോഫി മെഷീൻ കേട്. അതങ്ങനെ. പിന്നെ അവിടുത്തെ കുറേ കുക്കിങ്ങൊക്കെ കണ്ടുകൊണ്ട് നിന്ന് എന്താ ആക്ച്വലി ഞാൻ ഒസാക്ക കാസിലൊക്കെ ഇരട്ടിയാക്കിയെന്ന് ഇന്ന് ഗൂഗിൾ ന്യൂസിനകത്തുണ്ടായിരുന്നു. ഓക്കെ, പ്രൈസ് എല്ലാം ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഇരട്ടിയാക്കി. എസ്പെഷ്യലി ഇത് സീസൺ ഇപ്പം ഈ ഗോൾഡൻ വീക്സ് കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടിയുടെ. ഓക്കെ, സോ ഇതൊക്കെ എല്ലാം ബുക്ക് നേരത്തെ ചെയ്തിട്ട് തന്നെ ഈ അവസ്ഥ. പിന്നെന്താ പറയുക, ഈ ഒരു കോഫി പോലും എന്താ പറയുക, thousand two hundred thousand five hundred yen. നമ്മുടെ eight hundred seven hundred eight hundred റുപ്പീസിൻ്റെ അടുത്ത് വരും.
നല്ല ലീവ്സാണ് ഇതിങ്ങനെ, എന്താ പറയുക, തിളങ്ങി നിൽക്കുന്നില്ലേ, കട്ട് ചെയ്തിങ്ങനെ എന്താ പറയുക, സൂര്യൻ ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് ഒന്നുകൂടെ തിളങ്ങി. അല്ല, ജനം കണ്ടത് അവിടെ പോകുന്ന ഒഴുകുവാണ്. നിങ്ങളുടെ തിരിച്ച് കുറേ തിരിച്ച് ഇവിടെ അല്ല, സോറി, ഇങ്ങോട്ട് കാണിക്കട്ടെ. വേണ്ട, തിരിച്ചു പോകുന്നു. അവിടെ എന്താ ബഹളം. അത് കാരണം സ്റ്റേഷനകത്ത് പിന്നെ കയറി ഇറങ്ങാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ പുറത്തോട്ടിറങ്ങാന്ന് വെച്ചാൽ ഇവിടെ അധികം ഒന്നും ഇല്ല ഇതിനകത്ത് ഷോപ്പ് ചെയ്യാനൊക്കെ. ഇപ്പം സ്കൈ ട്രീ പോകുന്ന ബസ് വന്ന് പറഞ്ഞ സ്കൈ ട്രീ ഞാൻ ഈവനിങ്ങിൽ പോയി രാത്രി പത്ത് ടെൻ ഫോർട്ടി ഫൈവ് വരെ ഞാൻ എക്സ്പ്ലോർ ചെയ്ത കഥയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും പോയെന്ന് തോന്നുന്നു. സൂപ്പറാ. പക്ഷെ അന്ന് നല്ല കുറേ വീഡിയോസ് എല്ലാം എടുത്ത്. ജപ്പാൻ്റെ ആയിരുന്നു ഞാൻ ക്ലിക്കായത് ആക്ച്വലി. ജപ്പാൻ വീഡിയോസ് ഞാൻ ഓക്കെ. സോ അത് ഡസൻ മാറ്റർ. അതല്ല, നമ്മൾ എന്തോരം എന്താ പറയുക, ഞാൻ എൻ്റെ ലാംഗ്വേജിൽ പറഞ്ഞാൽ ചവറ് പോലത്തെ സാധനങ്ങൾ, സത്യം ഞാൻ പറയുന്നത് അതുപോലുള്ള എന്താ പറയുക, ഇത് ചുമ്മാതിരുന്നുകൊണ്ട് ആരും ആരെങ്കിലും എന്തെങ്കിലും പറയാ, എന്തെങ്കിലും ഒരു ഇതെടുത്തിട്ട് എന്താ ഒരു കണ്ടന്റിന് വേണ്ടി കണ്ടന്റ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്ക്, ഞാൻ എൻ്റെ ചാനലിൽ കാണണം എന്നല്ല പറയുന്നത്, അത് അതുകൊണ്ട് അങ്ങനെയല്ല പറയുന്നത്. പക്ഷേ ഇത് ഈ ട്രാവൽ ബ്ലോഗ്സൊക്കെ ഒരുമാതിരി ഡീസൻ്റായിട്ടൊക്കെ ആയിരിക്കും എല്ലാവരും ഇടുന്നത്. ഓക്കെ, സോ അതിൻ്റെ കഷ്ടപ്പാടോർത്താൽ അതുപോലുള്ളത്. കാരണം വെച്ചാൽ നമ്മൾ പോകുന്നില്ല, പോ ഇപ്പൊ പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് ഓക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ, അപ്പോൾ അതിൻ്റെയൊക്കെ ആയിട്ടുള്ളൊരു ഇത് എന്താ പറയുക, അതൊന്നും കാണാനൊന്നും താല്പര്യമില്ലാതെ കൊണ്ട് അത് എനിക്കറിഞ്ഞുകൂടാ ഇത്രയും നമ്മുടെ നാടോ നാടിൻ്റെ ആ ഒരു കൾച്ചറോ ഇത്രത്തോളം ലോ ആയി പോകുന്നതെന്ന് ഓർക്കുമ്പോഴത്തേക്ക് അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കാണുമ്പോൾ അറിയാം, ഓക്കെ എന്തിനാണ് വ്യൂ, എന്തിന് വ്യൂ ഇല്ല എന്നുള്ളത് അപ്പോൾ കാണുമ്പോൾ അറിയാം. സത്യം പറഞ്ഞാൽ എന്നെ പോലുള്ളവർ, ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, ഞാൻ I am not at all fit into this medium. Okay, I knew that. But പിന്നെ ചോദിക്കും എന്തിനാന്ന് വൈ. ഓക്കെ, സോ അങ്ങനല്ല, ആരെങ്കിലും ആരെങ്കിലും പത്ത് പേര് എന്താ പറയുക, കുറച്ച് എന്താ പറയുക, നല്ല മനസ്സോടെ കാണുന്ന പത്ത് പേരുണ്ടെങ്കിൽ I am happy for that. കാരണം ഞാൻ ഈ ഇത്രയും ട്രാവൽ ചെയ്യുന്ന, ഇത്രയും എക്സ്പെൻസ് അല്ലേ, ഇത്രയും ഇതൊക്കെ പോകുന്നതൊന്നും ഞാനൊരു ഇതിൽ നിന്നും യൂട്യൂബിൽ നിന്നോ മറ്റുള്ളതിൽ നിന്നോ ഒന്നും ഉണ്ടാക്കിയ പൈസയല്ലല്ലോ. ഓക്കെ, ഓ അല്ല, ബാങ്ക് ആ ബാങ്കോങ്ങിലായിരുന്നു. യെസ്, ഗ്രാൻഡ് പാലസിൻ്റെയൊക്കെ വീഡിയോ ഇട്ട് നല്ല ഗ്രാൻഡ് വീഡിയോ ഇട്ടപ്പോഴാണ് പോയത്. സോ അത് അതിനകത്തൊന്നും കാര്യമില്ല. കാരണം വെച്ചാൽ നമ്മളിതൊന്നും പ്രതീക്ഷിച്ചല്ലല്ലോ വന്നത്. ഞാൻ എന്താ പറയുക, ഒറ്റയ്ക്കൊരു ട്രാവൽ തുടങ്ങി, അല്ലാതെ ജീവിതത്തിൽ മൊത്തം കണ്ട രാജ്യങ്ങളല്ലേ ഞാൻ പറയുന്നത്.
കഴിഞ്ഞ ഒരു വർഷം, ഇപ്പോൾ ഒരു വർഷം മൂന്ന് മാസമായി നമ്മൾ ഞാൻ കുറച്ച് രാജ്യങ്ങൾ കണ്ടു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് എന്താ പറയുക, കണ്ടപ്പോൾ ഒറ്റയ്ക്ക് നടന്നപ്പോൾ നമ്മൾ നടക്കുന്ന പാത്ത് ഡിഫറെൻ്റ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് അതനുസരിച്ചിട്ട് കുറച്ച് വീഡിയോ ഉണ്ടാക്കിയതാണ്. ഓക്കെ, സോ അങ്ങനെ ഉണ്ടാക്കിയ വീഡിയോയ്ക്കാണ് ഇതൊക്കെ പറ്റിയത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയാണ് വീഡിയോ ആക്കാൻ തന്നെ ആരംഭിച്ചത്. അതുകൊണ്ട് എന്താ പറയുക, കുറേ ഒരുപാട് കുഴപ്പങ്ങളും അറിയാൻ വയ്യാതെ, കാര്യം ഒന്നാമത് നമ്മൾ എഡിറ്റിങ്ങോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും എല്ലാം റോ ആയിട്ടായിരുന്നു എൻ്റെ വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഓൾമോസ്റ്റ് അങ്ങനെയൊക്കെ തന്നെയാണ്. കുറച്ച് അങ്ങനെ എഡിറ്റ് ചെയ്ത് കളയാനോ, ഞാൻ എനിക്ക് തോ എടുക്കുന്ന ഭാഗം മാത്രമേ ഞാൻ അങ്ങനെ ചെയ്യും. എനിക്കങ്ങനെ വലിയ എഡിറ്റിംഗ് ഒന്നും അറിയാത്തതുകൊണ്ട്. ഓക്കെ, നമ്മൾ ഇതിനകത്തൊന്നും എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ടുമൊക്കെ ഒരുപാട് പാളിച്ചകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിന് ഷെയ്ഡ്സ് വേണമായിരുന്നെന്ന് തോന്നി ഇപ്പോൾ. സോ കാര്യം ഞാൻ എന്നാലും സണ്ണ് വരട്ടെ, ഷെയ്ഡ്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. കാരണം വെച്ചാൽ കണ്ണ് എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം എന്ന് പറഞ്ഞ പോലെ എന്താ പറയുക, ആ ഒരു നമ്മൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് ആൾക്കാർ പ്രൊമോട്ട് ചെയ്താൽ നന്നായിരുന്നു. ഓക്കെ എന്നേ പറയാൻ പറ്റുള്ളൂ, അല്ല നമുക്കാരോടും ഇത് ചെയ്യാൻ പറയാൻ പറ്റില്ലല്ലോ. സോ എന്തായാലും ഒരു കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്, ഞാൻ ഞാൻ എന്നെ വിട്ടാൽ അല്ലെ എൻ്റെ ആങ്കറിങ്ങോ അല്ലെ എൻ്റെ എന്താ പറയുക ഇൻട്രൊഡക്ഷനോ അല്ലെ എൻ്റെ ഇതോ പറച്ചിലോ ഒക്കെ വിട്ടാലും അതിനകത്തൊന്നും ഞാനൊരു ഞാൻ എടുക്കുന്ന വീഡിയോസ്, കാരണം എന്നെ കൊണ്ടാകുന്നതിൻ്റെ മാക്സിമം ഞാൻ ഈ ഫോൺ കൊണ്ടാണെങ്കിലും എടുക്കുന്നുണ്ട്, എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. So please stay with me. ഞാൻ കണ്ടോ ഇത്രയും സമയം ആയിട്ട്, കാരണം ഞാനെല്ലാം കഴിഞ്ഞ തവണ കണ്ടതാണ്. Okay, so I am waiting for this again because of I want to show that the beautiful moment and beautiful pictures of that night view. So അതിനാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. നോക്ക്, ഇവിടെ ആൾക്കാർ സ്മോക്ക് ചെയ്യാൻ വന്നിരിക്കുന്നു. അവിടെ ഞാൻ വന്നപ്പോൾ ഇവിടെ ആരും ഇല്ലായിരുന്നു. ഓക്കെ, സോ ആരെങ്കിലും സ്മോക്ക് ചെയ്താൽ തന്നെ എനിക്ക് അലർജി ആവും. അല്ലേ തന്നെ സക്കൂറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. Okay, so people smoking, I am so allergic for that. ആ ഇന്നലെ ഞാൻ എന്താ പറയുക, തിരിച്ചു പോകുമ്പോൾ രാത്രി ഒരുപാട് രാത്രിയായി. അപ്പോഴത്തേക്ക് രണ്ട് ഇന്ത്യക്കാരാന്ന് എനിക്ക് പെട്ടത്, കാരണം എന്നോട് ജാപ്പനീസ് ഫാമിലി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരെവിടെ നിന്നാന്ന് വെച്ചാൽ ഇന്ത്യൻ എന്ന് പറഞ്ഞപ്പോൾ ഇവർ പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ എനിക്ക് തോന്നി, ഓ അവർ ഇന്ത്യൻസ് ആയിരിക്കും, അങ്ങനെയായിരുന്നു. ഓക്കെ, ശരിക്കും സ്മോക്ക്, ശരിക്കും സ്മോക്ക് കഴിക്കാണ്ട് നല്ല കാറ്റൂടെ ഉള്ളതുകൊണ്ട്. സോ എന്താ പറയുക എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ അവർ സെയിലേഴ്സ് ആയിരുന്നു രണ്ടുപേര്, ഷിപ്പിൽ നിന്ന് വന്നതായിരുന്നു കാണാൻ ഒക്കെ ആയിട്ട്. അപ്പം കണ്ട് സംസാരിച്ച് അങ്ങനെ ഒരു ഇത്. അല്ലാതെ ഞാൻ ഇവിടെ വന്നിട്ട് ഇന്ത്യ ഇന്ത്യക്കാരെ ആരെയും കണ്ടോ? ഇല്ല. ഉണ്ടോ? ഞാൻ ആദ്യം എന്റെ വീഡിയോയിലും പറഞ്ഞായിരുന്നു, ഇല്ല. സോ പക്ഷെ ഇവിടെ ഇവിടെ ഉണ്ട്, ഇതിനകത്ത് നിറച്ചുണ്ട്. നിറച്ചുണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ടൂർ പാക്കേജുകളും ഒക്കെ വരുന്ന സീസൺ അല്ലേ ഇപ്പോൾ. സോ അത് ഞാൻ ട്രെയിൻ പോകുന്ന ശബ്ദം, പിന്നെ ട്രെയിൻ സ്റ്റേഷൻ എടുക്കാൻ നിന്നാ ട്രെയിൻ പോകുന്നതിനുള്ള ബസ് ബസ്സും പോകുന്ന ശബ്ദം വരും. കാര്യം ബസ് സ്റ്റോപ്പിൻ്റെ മുമ്പിലാണ്. ഒരു സൈഡ് ബസ്, അത് അങ്ങോട്ട് സ്കൈട്രിക്കുള്ള ബസ് അങ്ങോട്ട് പോയതേ ഉള്ളായിരുന്നു. അപ്പം എനിക്ക് ഓടുന്ന ഞാനാണ്, എനിക്ക് വേണേൽ ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഇതിന് വേണ്ടിയിട്ട് തന്നെ ഈവനിങ് വന്നത്. കുറച്ച് ലേറ്റായിട്ടേ പോകുന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് കണ്ട് എല്ലാവരും തന്നെ തിരിച്ചു പോകുന്നു. പക്ഷെ അതേപോലെ ആളുകൾ അങ്ങോട്ടും പോകുന്നുണ്ട്. ദൂരെ നിന്നൊക്കെ വരുന്നവരൊക്കെ തിരിച്ചു പോകുന്നു. ആ ഫുഡ് കോർട്ടിൻ്റെ അവിടെ എന്താ ലഹളം, എന്ത് ബഹളം, എന്തോ ഒരു പക്ഷെ രസമുണ്ട് കണ്ടുകൊണ്ടിരിക്കാൻ. ഇവന്മാർ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ പാട്ടും പാടി തന്നെ ഞാൻ വീഡിയോ കൂടെ എടുക്കുന്നുണ്ടപ്പോഴത്തേക്ക് പിന്നെ പാട്ടും പാടി ബഹളം വെച്ച് ഓക്കെ. എല്ലാത്തിനും എല്ലാത്തിനും അവരെല്ലാവരും ഒരേ റേറ്റ് ഇട്ടേക്കുവാണ്. തൗസൻഡ് ആണ് മിനിമം. ഓക്കെ, തൗസൻഡ് തൊട്ടാണ് എല്ലാം സ്റ്റാർട്ടിങ്. തൗസൻഡ്, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അങ്ങനെ. ഒരു മുട്ട ഒരിത്തിരി നൂഡിൽസും കൂടെ ആയിട്ട് ചെറിയൊരു ബൗളിൽ ഒരു ഹൺഡ്രഡ് ഗ്രാം പോലും കാണത്തില്ല, അതിനും തൗസൻഡ്. എല്ലാത്തിനും തൗസൻഡാണ്, അതിൽ കുറഞ്ഞ ഒന്നുമില്ല. ഓക്കെ, അങ്ങനെ അതും ബിസിനസ് അല്ലേ. ഇതുപോലുള്ള ഇത്രയും ലോ ലക്ഷക്കണക്കിന് ജനമല്ലേ വരുന്നത്. ഇപ്പൊ ഒരാഴ്ച കൊണ്ട് വരുന്നതാണ്. അപ്പൊ ഇന്നാണ് എന്റെ എന്ന് പറഞ്ഞ് ഇനി നാളെ ഇല്ലെന്നല്ല. ഓ, അവന്മാര് പോയ നന്നായി. ആ എനിക്ക് എനിക്ക് സ്മോക്ക് എനിക്ക് സഹിക്കാൻ പറ്റില്ല. ആരെങ്കിലും എൻ്റെ മുമ്പിൽ ഇരുന്ന് അവൻ്റെ ഡ്രിങ്ക്സ് കഴിക്കും എടുക്കുന്നു, doesn't matter for me, not at all I am bothered. Okay, so നമുക്ക് വേണ്ടെന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടെന്നില്ല. പക്ഷെ സ്മോക്ക് അത് മറ്റുള്ളവർക്ക് വേണ്ട. കാരണം അവർ അവര് വലിച്ചു കയറ്റുമ്പോൾ അവർക്കല്ലല്ലോ, നമുക്കാണ് അതിൻ്റെ എഫക്റ്റ് വരുന്നത്. എനിക്കാണെങ്കിൽ സൈഡിൽ കൂടെ പോയാൽ മതി, എനിക്ക് ഭയങ്കര പേടിയാണത്. എന്നാൽ നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ ഈ വെതറും, ഞാനാണ് തണുപ്പത്തും കാറ്റത്തും മഴയത്തും ഒക്കെ നടന്നിട്ട്, സോ അതിൻ്റെ കൂടെ സ്മോക്ക് കൂടെ ആകുമ്പോഴത്തേക്ക് ഓക്കെ. അപ്പോൾ അത്രയൊക്കെയാണ്. ഇനി അവിടുത്തെ നൈറ്റ് ഷോയും കൂടെ കാണിക്കാൻ, കാണിച്ചിട്ട് നിർത്താം. Okay, stay tune, stay with me. Okay, it's me Latha Uday. You can call me Lu, and you are watching. Okay, please stay safe, stay tune. Bye bye. എനിക്ക് തടസ്സം ആൾക്കാർ പോകുന്നത്. Okay, so follow me and explore the world with me. Okay, so കുറേ രാജ്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലുള്ള ഇനി ഇനിയിപ്പോൾ കൊണ്ടുവരും. കാരണം വെച്ചാൽ ആ അങ്ങനെ വീഡിയോസൊന്നും ഞാൻ അങ്ങനെ എടുക്കാത്തതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളതൊക്കെ കുറേ നറേഷൻസൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ അതുപോലെ നല്ല വിഷ്വൽസും ഒക്കെ വേണം, ഇതുപോലൊക്കെ വേണം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക, മേ എന്താ ആ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്താ പറയുക, നമ്മളതിന് കമൻസ്. ഓക്കെ, എന്താ പറയുക അതിന്? ഓക്കെ, വട്ട അത് കമൻസ് ഇടണം. കാരണം കമൻസ് പറയണം എന്നാൽ എങ്ങനെയാണ് എനിക്ക് എന്താ പറയുക പ്രോഗ്രസ് ചെയ്യാൻ പറ്റുന്നത് എന്നാൽ മാത്രമേ അറിയാവുള്ളൂ. Spring festival in Tokyo. Okay, അതിന്റെ ബസ് സ്പെഷ്യൽ ബസ് ഇതാ ഇത് അങ്ങനെയല്ലേ, സ്പ്രിംഗ് ഫെസ്റ്റിവൽ ബസ്സാണിത്. ഇതാ കണ്ടോ, എല്ലാവരും ട്രെയിനേ വന്ന് ആ, ചാടുന്നു, പിന്നെ ക്യാബ് പിടിച്ച് പോകുന്നു. അപ്പോൾ പിന്നെ ബസ്സിന്റെ ഈസ്റ്റ് വെസ്റ്റ് റൂട്ട് കണ്ടോ, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് വേണേൽ പോകാൻ കൊണ്ടുപോകാനായിട്ട്. പക്ഷെ ഇവിടെ ടോക്കിയോയിൽ ആരും ബസ്സല്ല എടുക്കുന്നത്, ട്രെയിനാണ് കൂടുതൽ എടുക്കുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ ട്രെയിൻ സ്റ്റേഷനിലെ തിരക്ക്. ഇനിയിപ്പം ഭയങ്കര തിരക്കായിരിക്കും സ്റ്റേഷന് ഈ സമയത്ത്, ഭയങ്കര തിരക്കാണ്. എന്നാലും എനിക്ക് യോക്കോഹാമ പോകേണ്ടതുകൊണ്ട് അങ്ങോട്ട് ചിലപ്പം കുറവായിരിക്കും. ഇത് ഇന്ന് സൺഡേ അല്ലേ, വർക്കിംഗ് ഡേ അല്ലല്ലോ, സൺഡേ അല്ലേ? I think so. എനിക്ക് ഡേയും ദിവസവും ഒന്നും അറിയത്തില്ല. ഹോട്ടലിന്റെ ചെക്കൗട്ട് തന്നെ അതിനകത്തുണ്ടല്ലോ. ടി വിയിൽ എപ്പോഴും എന്താ പറയുക, ഇൻഫോ ടി ഓൺ ആയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിനകത്ത് കാണിക്കും. അപ്പോഴാ അത് തന്നെ ഓർക്കുന്നത്, അല്ലാതെ ഡേറ്റും ഡേയും ഒന്നും ഓർമ്മയില്ല. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളു. കമൻസ് പ്ലീസ്, കമൻസ് ആൻഡ് ബാക്കി നിങ്ങളുടെ ഇഷ്ടം. സബ്സ്ക്രൈബ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ അതൊക്കെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും ആ, അതിന്റെ അഭിപ്രായം പറയുക, എന്നാലേ എനിക്കറിയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇത് കംപ്ലീറ്റ്ലി ഒരു വൺ മാൻ ഷോ ആണ്, അതുകൊണ്ടാണ്. So please be with me. Okay, bye.